ശിവനെ വെറുപ്പിച്ച് തള്ളി. കലോത്സവ വേദിയിലെ ഒരു ദൃശ്യം കാണുകയായിരുന്നു. ഷൂജയ പാർവതിയുടെ കുന്തളിപ്പ്. ഇപ്പോൾ റിപ്പോർട്ടിംഗ് അല്ല പണി, റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രായങ്ങൾ കാണുമ്പോൾ കേരളത്തിലെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ അവസ്ഥ ഏത് നിലവാരത്തിലേക്ക് എത്തിയെന്ന് നോക്കിയേ. കുട്ടികളുടെ കലോത്സവ വേദിയാണ്. അവർ പെർഫോം ചെയ്യുന്നത് നാട്ടുകാരെ മുന്നിൽ കാണിക്കുകയാണ് മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഉദ്ദേശം. പക്ഷേ നടക്കുന്ന കുന്തളിപ്പോ നേരെ ചൊവ്വേ നടക്കാൻ പോലും വയ്യാത്തതൊക്കെ കാട്ടിക്കൂട്ടുന്ന ഓരോ തരം കോപ്രായങ്ങളുടെ പേരാണോ ന്യൂജൻ മാധ്യമ പ്രവർത്തനം? ഇതൊന്നും വേണ്ടെന്നല്ല, അതൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് അല്ലെങ്കിൽ കൃത്രിമമായിട്ട് കാണിക്കുമ്പോഴാണ് എന്തും നമുക്ക് അരോചകം സൃഷ്ടിക്കുന്നത്. സ്വാഭാവികമായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നാച്ചുറലി ഉണ്ടാകുന്നത്, അത് ആരെങ്കിലും കണ്ടാൽ അവർക്കൊരു വെറുപ്പ് തോന്നില്ല, അതിനെ ആസ്വദിക്കാൻ പറ്റും. കണ്ടേ, ഹുഹ്, ഇത്രയും വലിയ ഊളത്തരങ്ങളായിപ്പോയല്ലോ എന്നോർത്ത് തലയെ കൈവയ്ക്കാനല്ലേ പറ്റൂ.
ഉഷാറാക്കി നമ്മളങ്ങ് തകർത്ത് തിമിർത്ത് പോവാണ്. നമ്മുടെ പ്രേക്ഷകരെ നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കലോത്സവ റിപ്പോർട്ടിംഗ് ആണെങ്കിൽ ഇങ്ങനെ, കായിക മത്സരത്തിനാണെങ്കിൽ എന്ത് ചെയ്യും? നൂറ് മീറ്റർ ഓടും. ഈ വിവരം അറിയും ഷൂജയ, വെള്ളം വെള്ളം വലിക്കും. ഇത് കണ്ടില്ലേ, വെറൈറ്റി സൃഷ്ടിക്കാൻ നോക്കുന്നു. വെറൈറ്റി ആണത്രേ, വെറൈറ്റി. നാട്ടുകാരെ സംബന്ധിച്ച് കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും വല്ലാതെ ഒരു ചളിപ്പ് തോന്നുന്നുണ്ട്. ചെയ്യുന്ന പ്രവൃത്തി വെച്ചിട്ട് ചിലർ കരുതും ഞാൻ എന്ത് ചെയ്യും, ഞാൻ എന്തും കാട്ടുമെന്നും. അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് ആസ്വദിക്കേണ്ടത്. അതാണ് ഈ ദൃശ്യമാധ്യമങ്ങളെന്ന് പറയുന്ന സംവിധാനത്തിലൂടെ കൊടുക്കേണ്ടതും. ഇത് ഒരു തരം പ്രേക്ഷകരെ വെറുപ്പിച്ച് തള്ളുന്നുണ്ട്. കാര്യം സംഗിണി ആയതുകൊണ്ട് തന്നെ തൊലിക്കെട്ടി നയൻ വൺ സിക്സ് ആണ്. ആ തൊലിക്കെട്ടി വെച്ചിട്ട് എന്തും കാണിക്കും എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനം ഊളത്തരത്തിൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ എന്നല്ലാതെ മറ്റൊരു പേരിട്ട് വിളിക്കാൻ പറ്റില്ല. കേരളത്തിൽ മാധ്യമ സ്ഥാപനങ്ങൾ തമ്മിലുള്ള കിടമത്സരം അതിൻ്റെ ടോപ്പ് റേഞ്ചിലെത്തിയപ്പോൾ വരുമാനം സൃഷ്ടിക്കാൻ, കാഴ്ചക്കാരെ പിടിച്ചിരുത്താൻ ഏത് കോലവും ഏത് കോപ്രായവും കാണിക്കേണ്ട അവസ്ഥയിലേക്ക് അവർ എത്തിപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ നേർ സാക്ഷ്യമായിട്ട് വേണം ഈ ദൃശ്യത്തെ വിലയിരുത്താൻ.
ഉഷാറാക്കി നമ്മൾ അങ്ങ് തകർത്ത് തിമിർത്ത് പോവാണ്. നമ്മുടെ പ്രേക്ഷകരെ നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അടിപൊളി.